Goodwill Pachakam ത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വെണ്ടയ്ക്ക വെച്ചൊരു കുർക്കുറു പിണ്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എളുപ്പത്തിൽ എങ്ങനെ നമുക്ക് വീടുകളിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കുർക്കുറു പിണ്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അതായത് ലേഡീസ് ഫിംഗർ, ചെറിയ ലേഡീസ് ഫിംഗറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് നമ്മൾ രണ്ടായിട്ട് കീറി വെച്ചിട്ടുണ്ട്. അടുത്തതായി ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ്. നമ്മൾ ഒരു കഷ്ണം സവോള സ്ലൈസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് കഷ്ണം പച്ചമുളകും നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ മല്ലിയില ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് ഉപ്പെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ഒരു ഒന്നര ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ട് നമ്മൾ ബ്ലാക്ക് പെപ്പർ എടുത്തിട്ടുണ്ട്. നമ്മൾ കുമിൻ പൗഡർ, അതായത് ജീര പൗഡർ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ട് നമ്മുടെ ഫ്ലേവറിനും രുചിക്കും വേണ്ടിയിട്ട് നമ്മൾ ഗരം മസാല എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു നോർത്ത് സ്പെഷ്യൽ ചാറ്റ് മസാലയാണ്, അത് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ കുർക്കുറി പിണ്ടി കോട്ട് ചെയ്യാനായിട്ട് നമ്മൾ ബേസൻ ഫ്ലവർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ റൈസ് ഫ്ലവർ കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിങ്ങിലേക്ക് പോകാം. ഇതിലേക്ക് നമുക്ക് ഫസ്റ്റ് ഇടാൻ പോകുന്നത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. അതിൻ്റെ കൂടെ നമ്മളൊരു ഒരു മുക്കാൽ ടീസ്പൂണോളം കാശ്മീരി മുളക് ഇട്ടിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ട് കുരുമുളക് പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്. ലേശം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. കുമിൻ പൗഡർ എടുത്തിട്ടുണ്ട്. നമ്മൾ കാൽ ടീസ്പൂൺ ഗരം മസാല ഇടുന്നുണ്ട്. കാൽ ടീസ്പൂൺ തന്നെ നമ്മൾ ചാറ്റ് മസാലയും കൂടി ചേർക്കുകയാണ്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു കഷ്ണം സവാള സ്ലൈസ് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുകയാണ്. അതിലൂടെ മല്ലിയില നമ്മൾ ചോപ്പ് ചെയ്തിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കുകയാണ്. എരിവിനാവശ്യമായിട്ട് പച്ചമുളക് രണ്ട് പീസ് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ചേർക്കുകയാണ്. ഇനി നമുക്ക് ഒരു സ്പൂൺ റൈസ് പൗഡറും ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ബേസൻ ഫ്ലവർ, അതായത് കടലമാവ് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. നമുക്കിതിലേക്ക് ബിണ്ടി ഇട്ട് കൊടുക്കാം, അതായത് ലേഡീസ് ഫിംഗർ. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലായിടത്തും യോജിപ്പിക്കാം. നമുക്കിത് ഓരോന്നോരോന്നായി ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ മസാലയൊക്കെ പുരട്ടി ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. സൺഫ്ലവർ ഓയിലാണ് നമ്മളിത് ഫ്രൈ ചെയ്യാൻ യൂസ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ കുർക്കുറ് ബിണ്ടി നന്നായിട്ട് ഫ്രൈ ആയി വരുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റോടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സാധനം നല്ല ക്രഞ്ചി ആയിട്ട് കിട്ടും. എന്നിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ കുർക്കുറ് ബിണ്ടി നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാനിന്നുണ്ടാക്കിയ കുർക്കുറ് ബിണ്ടി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ വീടുകളിൽ പോയി ഇത് ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ പുതിയ ഐറ്റമായി വീണ്ടും കാണാം.